അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വ്ളോഗ് കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഞാൻ ഈ ഇത് നിങ്ങൾ വിചാരിക്കരുത് ഞാനിത് ഒരു ഒരു ഗീബത്ത് അങ്ങനെയാണല്ലോ പറയുക, ഏഷണി പറയുകയാണോ അതല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തലുകളാണോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. മറിച്ച് ഇത് നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു ഉപദേശം എന്ന നിലക്ക് ഞാൻ നിങ്ങളോട് പറയണം. ഇഷ്ടമുള്ളവർക്ക് അള്ളാഹു പറഞ്ഞതുപോലെ ഫമൻ ഷാ ഫൽയുമിൻ ഓമൻ ഷാ ഫൽ യക്ഫുർ. ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് അത് തള്ളിക്കളയാം. പക്ഷേ നിങ്ങൾ സാമാന്യനെ മനുഷ്യർക്ക് അള്ളാഹു ഒരു ബുദ്ധി തന്നിട്ടുണ്ട്. ആ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ കാര്യങ്ങളെ തീരുമാനിക്കണം. ഇപ്പം ഈ റസ്സ ബ്ലോഗർ ഉസ്താദ് എന്ന് പേരായിട്ടുള്ള ആ ഉസ്താദ് എത്രമാത്രം കോമാളിയായിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ചെയ്ത ഒരു വ്ളോഗ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. തികച്ചും നമ്മളൊക്കെ പഴയ സിനിമയിലൊക്കെ ജയനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കണ്ണട പോലെയുള്ള ഒരു കണ്ണട ഇട്ട് ഒരു നല്ല വിലപിടിപ്പുള്ള ഒരു കാറിൽ സ്വന്തമായിട്ട് യാത്ര ചെയ്ത് ആലോചിച്ച് നോക്കൂ. അള്ളാഹു അപ്പം എന്തേ അങ്ങനൊന്നും ചെയ്തുകൂടെ കാക്കാം, ഇതാണല്ലോ പിന്നെ അവർ ചോദിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കാറ് സാധാരണ രീതിയിൽ വിദേശ രാജ്യങ്ങളിൽ ഒറ്റയ്ക്ക് ഒരു കാറിൽ യാത്ര പോയാൽ അവിടെ ഫൈനിടും പിടിച്ചിട്ട്. കാരണം ഒറ്റയ്ക്ക് പോവാൻ നിങ്ങൾക്ക് ബൈക്ക് എടുത്തുകൂടെ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അവരെ ആരാണ് അവർക്ക് ഇത്ര ഉത്ബോധനം കിട്ടിയത്? പാശ്ചാത്യരാണ് ചോദിക്കുന്നത്. ഭക്ഷണം വേസ്റ്റാക്കിയപ്പോൾ, രണ്ട് മലയാളികൾ ഭക്ഷണം വേസ്റ്റാക്കിയപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ പോലീസ് വന്നു. എന്നിട്ട് ആ വേസ്റ്റാക്കിയ ഭക്ഷണത്തിന് ഫൈൻ അടപ്പിച്ചു, കേസെടുത്തു അവർക്കെതിരെ. ഇതൊക്കെ ഈ മഹത്തായ ഉത്തമ സമുദായത്തോട് അതിൻ്റെ പ്രവാചകൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ട് ആ പ്രവാചകന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ. അതാണ് ആ ലുലമാഹു വറസത്തുൽ അംബിയ എന്നാണ്. അപ്പോൾ ഈ വെറും വേഷവും വെറും രൂപവും മാത്രമുള്ള ഒരു പണ്ഡിതൻ്റെ ഈ കാലത്ത് ആ പണ്ഡിതൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അച്ചട്ട് വിശ്വസിച്ച് വേറെ പിന്നെ മറിച്ചൊന്നും ചിന്തിക്കാതെ, അഥവാ റസാ വ്ളോഗ് ഉസ്താദ് പറഞ്ഞാൽ നോക്കട്ടെ, ഇപ്പൊ കോടിക്കണക്കിന് സമ്പാദ്യമായി അദ്ദേഹത്തിന്, കോടി നല്ല ബി എം ഡബ്ല്യു പോലെയുള്ള കാറായി. ആലോചിച്ചു, അദ്ദേഹത്തിൻ്റെ ആ ആ ഹൗസ് വാമിങ് അത്ഭുതകരമായിരുന്നു. ഞാനിപ്പോൾ അതൊന്നും പറയല്ല. അപ്പോൾ എങ്ങനെയാണിത് സാധിച്ചത്? ഒന്നും രണ്ടും മൂന്നും അതിലേറെ വ്ളോഗുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ എല്ലാ വ്ളോഗുകളും വളരെ റീച്ചുണ്ട്. കാരണം ആ രീതിയിൽ തന്മയത്വത്തോടുകൂടെ വളരെ തന്ത്രപരമായിട്ട് ഒപ്പിക്കാനുള്ള ഒരു കഴിവ് ഈ മുസ്ലിയാക്കന്മാർക്ക് എല്ലാ കാലത്തുമുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം ഭർത്താവ് അറിയാതെ സ്വന്തം കഴുത്തിൽ അണിഞ്ഞ ആഭരണം പോലും വയല് പറയുന്ന മുസ്ലിയാരുടെ കയ്യിലെത്തുന്നത്. അത്രമാത്രം തന്ത്രപരമായിട്ട് അവർക്ക് പറയാൻ കഴിയും. പാരത്രിക ജീവിതത്തെ പറ്റിയും അള്ളാഹുവിൻ്റെ സ്വർഗത്തെ പറ്റിയും ആ സ്വർഗത്തിൽ കിട്ടുന്ന വിഭവങ്ങളെ പറ്റിയും ഒക്കെ അവരിങ്ങനെ വളരെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, അവരിങ്ങനെ വിളമ്പുന്നത് കണ്ടാൽ നമ്മുടെ മുമ്പിൽ വിളമ്പിത്തരുന്ന ഒരു സദ്യ പോലെ ഇരിക്കും. അത്രമാത്രം ഒപ്പിച്ചു പറയാനുള്ള കഴിവുകൾ നേടിയവരാണ് എല്ലാ കാലത്തും ഈ വയല് പറയാനുള്ള മുസ്ലിയാർ. അപ്പോൾ ഈ ഇദ്ദേഹത്തിന് വയല് പറയുന്ന ധാരാളം അനുഭവം വരുമാനം കിട്ടുന്നതോടൊപ്പം പ്രധാനമായും ഒരു പള്ളിയിലെ ഒരു ഖത്തീബ് കൂടെയാണ്. അപ്പോൾ അതിന് കിട്ടുന്ന ഒരു മുദരിസ് കൂടെയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ രണ്ടും മൂന്നും വ്ളോഗുകളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ആ വ്ളോഗുകളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ വ്ളോഗ് പറയണ്ടെന്നും ചെയ്യണ്ടെന്നും ഒന്നുമല്ല. എന്നെ ഒരു സ്ത്രീ രാത്രി വിളിച്ചു, എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. ആലോചിച്ച് നോക്കണ്ടേ, എന്താ ചെയ്യ അങ്ങോട്ട് പറയേണ്ടത് ഉസ്താദെ? ഒരു അന്യ സ്ത്രീ നിങ്ങളോട് സംസാരിക്കുന്നത് പോലും ഹറാമാണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? അത് സത്യമാണെങ്കിൽ നിങ്ങൾ ആ സ്ത്രീയോട് പറയണ്ടേ, ഞാനൊരു അന്യ സ്ത്രീയാണ്, അന്യപുരുഷനാണ്, നിങ്ങൾ എനിക്ക് നേരിട്ട് വിളിക്കരുത്. മാത്രമല്ല നിങ്ങളുടെ ഭർത്താവിൻ്റെ കുറ്റം പറയാനല്ലേ നിങ്ങൾ വിളിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഉസ്താദെ ഞാൻ എൻ്റെ മാപ്പിളൻ്റെ കുറ്റം പറയാനാണ്. എന്നാലേ സ്ത്രീകളെ നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങളുണ്ട് ഭർത്താവുമായിട്ടെങ്കിൽ നിങ്ങളുടെ ബന്ധപ്പെട്ട സഹോദരനോടോ എളാപ്പയോടോ മൂത്താപ്പയോടോ മറ്റുള്ളവരോട് പറഞ്ഞ് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കൂ നിങ്ങൾ. നമ്മൾ എപ്പോഴും എന്തുകൊണ്ടാണ് ഒരു പ്രശ്നം വന്നാൽ പോലീസ് സ്റ്റേഷനിൽ പരാതി പറയുന്നത്? നിയമപരമായിട്ട് ആ പരാതി പരിഹരിക്കാൻ അവർക്കേ കഴിയൂ. അവരും ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ പിന്നീട് നമ്മൾ കോടതിയിൽ പോകും. അവർക്കേ നമ്മുടെ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കാൻ കഴിയൂ. അപ്പോൾ ഏ പെണ്ണുങ്ങളെ നിങ്ങൾ പാതിരാക്കും നട്ടപ്പാതിരാക്കും നട്ടുച്ചക്കും ഈ ഉസ്താദിനെ വിളിച്ച് ഞങ്ങളുടെ പ്രശ്നം ഇങ്ങനെയാണ്, ഞങ്ങളുടെ കുടുംബ പ്രശ്നം ഇങ്ങനെയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് പാടുണ്ടോ? മാത്രമല്ല ആ ഉസ്താദ് തിരുത്തി കൊടുക്കേണ്ടതല്ലേ? ഒരൊറ്റ ഉസ്താദും അത് തിരുത്തി കൊടുക്കുന്നുമില്ല. മാത്രമല്ല ഈ റസ്സാ വ്ളോഗ് ഉസ്താദിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നിനൊന്ന് ഒന്നിനൊന്ന് എന്നും എത്രത്തോളം വ്ളോഗുകൾ ഉണ്ടാക്കി അതിൽ നിന്ന് പണം കൊയ്യാമോ എന്ന് അദ്ദേഹം ഓരോ ദിവസവും പുതിയ പുതിയ തന്ത്രങ്ങളുമായി മുന്നിട്ടിറങ്ങുകയാണ്. അതിൽ വെറുതെ എങ്കിലും അച്ചട്ട് നുണയാണ് ആ പറയുന്നത് എന്ന് മുഴുവനും ചെറിയ ബുദ്ധി പോലുമുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വെറും കെട്ടിച്ചമച്ചതും വെറും വൃത്തികേടും വെറും സെക്സിൽ ചാലിച്ചതുമായ തമ്പ് തമ്പുനൈകൾ തമ്പുനൈലുകൾ അദ്ദേഹത്തിൻ്റെ തമ്പുനൈലുകൾ കണ്ടാൽ ഇതര മതവിഭാഗങ്ങൾ പോലും ഈ പറയുന്ന ഈ ഉസ്താദുമാരും ഒക്കെ ഇങ്ങനെയാണോ എന്ന് തോന്നിപ്പോകും. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല നല്ല ഉസ്താദുമാരുണ്ട്, നല്ല നല്ല പണ്ഡിതന്മാരുണ്ട്. അവരെ ഒക്കെ പറയിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ റസ്സ വ്ളോഗിൽ നിന്ന് ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം അതിശക്തമായതുകൊണ്ടാണ് അദ്ദേഹം പിന്നീട് ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ടുള്ള യൂട്യൂബ് ചാനലുകൾ ക്രിയേറ്റ് ചെയ്ത് അദ്ദേഹം സമൂഹത്തിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ എത്ര എന്തു പറഞ്ഞത് പറഞ്ഞാലും എങ്ങോട്ട് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും അദ്ദേഹത്തിന് നല്ല ഇഷ്ടം പോലെ റീച്ചുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കേവലം വളരെ ചെറിയ റീച്ചുള്ള, അഥവാ ഒരു അഞ്ച് മിനിറ്റുള്ള വ്ളോഗ് കേവലം ഒരു അഞ്ച് കെ കിട്ടിയാൽ പോലും, അങ്ങനെ ശരാശരി ഒരു മാസത്തിലെത്തിയാൽ ശരാശരി അയാൾക്കൊരു പത്തിരുപത്തയ്യായിരം റുപ്യ കിട്ടും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവർക്കൊക്കെ കിട്ടുന്നതോ രണ്ടും മൂന്നും ലക്ഷം ഉറുപ്പിക ഓരോ വ്ളോഗിൽ നിന്ന് തന്നെ പ്രതിമാസം വളരെ കറക്റ്റായിട്ട് അക്കൗണ്ടിൽ വന്ന് കിട്ടുകയാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ ഇത്തരത്തിലുള്ള നുണ പറയും. ഞങ്ങൾ വേണമെങ്കിൽ മോണിറ്റൈസ് ചെയ്തിട്ട് പോലുമില്ല എന്ന് പറയും. അത് പൊളിഞ്ഞിക്കണ്. എന്താ പൊളിയാൻ കാരണം? കാരണം അതിൽ പരസ്യം വരുന്നുണ്ട്. പരസ്യം വരുമ്പോൾ എന്തായെന്ന് മനസ്സിലാക്കണം, മോണിറ്റൈസ് ചെയ്തിട്ടുണ്ട് എന്നാണ്. എൻ്റെ വ്ളോഗുകൾ നിങ്ങൾ നോക്കൂ, അതിൽ പരസ്യം വരുന്നില്ല, അതുകൊണ്ട് ഞാൻ മോണിറ്റൈസ് ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ മോണിറ്റൈസ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ അത് ഹറാമാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം ഒരാൾ മെനക്കെടുന്നതിന് കിട്ടുന്ന ഒരു പ്രതിഫലം എന്ന നിലയ്ക്ക് അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പറയുമ്പോൾ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തണം, എത്തിക്കണം. അതുകൊണ്ട് എന്തൊക്കെ തന്ത്രമാണോ സ്വീകരിക്കേണ്ടത് അത് മുഴുവനും സ്വീകരിക്കുന്ന ഉസ്താദുമാര്. അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹം സാധാ ഒരു വ്ളോഗ് ചെയ്തോട്ടെ, അതിലാർക്കാണ് അത് ഇസ്ലാമികമായിട്ടുള്ള മൂല്യങ്ങളിൽ എന്താ പറയുക ആഴ്ന്നു നിൽക്കുന്ന ഊന്നു നിൽക്കുന്ന വ്ളോഗുകളല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം മറിച്ച് ഇത്തരത്തിലുള്ള വെറും ലുട്ടാപ്പി കഥകൾ അല്ലെങ്കിൽ വെറും സാങ്കല്പിക കഥകൾ, അതും എങ്ങനെ കേവലം സെക്സിൽ ചാലിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയും സെക്സിൽ ചാലിച്ചുകൊണ്ട് തുടങ്ങുകയും അതിനുവേണ്ടി തമ്പുനയിൽ സെക്സിൽ ചാലിച്ചുകൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്ത് അത്തരത്തിൽ വലിയ റീച്ച് ഉണ്ടാക്കി ഇന്ന് കോടീശ്വരനായി തീർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് മാത്രമാണല്ലോ ഇത്രയും വലിയ വീടുണ്ടാക്കുകയും വലിയ സദ്യ നടത്താനും ഒക്കെ കഴിഞ്ഞത്. ഈ റസാ വ്ളോഗ് ഉസ്താദിൻ്റെ വീട് ഉദ്ഘാടനം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പോ മറ്റോ ആണ് ആ ഹൗസ് വാമിങ് കഴിഞ്ഞത്. നിങ്ങൾക്കറിയാം, ആ വീട് കണ്ട കണ്ട കണ്ടവർക്ക് കാണാൻ അറിയാൻ കഴിയും. അപ്പോൾ ദുനിയാവിൽ ഇത്രയേറെ സുഖസമൃദ്ധമായും സന്തോഷകരമായും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കാലാകാലം കാലാകാലം ഇവിടെ ഈ ശീതള ഛായയിൽ ജീവിക്കുമെന്ന് നോക്കണം. നമ്മളെക്കാൾ കൂടുതൽ ഭയപ്പെടേണ്ട ഈ പണ്ഡിതന്മാർ ഇത്തരത്തിലായി തീരുമ്പോൾ എന്താണ് അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ പുണ്യ റസൂല് പറഞ്ഞത് എത്രമാത്രം സത്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖിയാമന്നാളിനോട് അടുത്താൽ പഴയ പണ്ഡിതനല്ല ഉണ്ടാവുക. എന്താ, എങ്ങനത്തെ പണ്ഡിതനാണ് ഉണ്ടാവുക? തടിച്ച പണ്ഡിതന്മാരാണ് ഉണ്ടാവുക. പണ്ടൊക്കെ മെലിഞ്ഞ പണ്ഡിതന്മാരാണ് അള്ളാഹിനെ പേടിച്ചിട്ട്. ഇന്ന് ഭൗതിക സുഖങ്ങളെ ആസ്വദിക്കാനുള്ള മനസ്സോടുകൂടെ മുന്നോട്ട് പോയത് കൊണ്ട്, എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് അവർ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് ചത്തു വീർത്തതുപോലെ ഇങ്ങനെ പൊളച്ചിട്ടുണ്ടാകും. ഞമ്മക്കൊക്കെ തോന്നും അവർ എന്തോ വെള്ളത്തിൽ കിടങ്ങി പൊങ്ങു പോലെ ആയതാണോ എന്ന്. അത്രമാത്രം ജീർണിച്ച ശരീരമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ നേരെ എതിരായി മാറി. അപ്പം ഞാനീ പറയുന്നത് എല്ലാ കഥകളും കെട്ടുകഥകളും മുഴുവനും വാസ്തവങ്ങളാക്കി ഈ സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്കുക. ഫാമിലി ബ്ലോഗർമാരെയും അതിരറ്റ് സ്നേഹിക്കുന്ന കൗമാണല്ലോ നമ്മളത്. അതുപോലെ തന്നെ ഈ ഉസ്താദിനെയും അതിരറ്റ് സ്നേഹിക്കുന്ന ഈ പെണ്ണുങ്ങൾ ഏതെങ്കിലും ചില ദിക്കറുകൾ പറഞ്ഞു കൊടുത്ത്, സലാത്തുകൾ പറഞ്ഞു കൊടുത്ത്, വളരെ തന്ത്രങ്ങളിലൂടെ നിങ്ങൾക്ക് സ്വർഗം കിട്ടാമെന്ന് പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന രണ്ട് ദിക്റുകളിൽ ഒതുക്കി നിന്നാൽ നിങ്ങൾക്ക് ഏഴാം ദിവസം, നാൽപ്പതാം ദിവസം, ഇങ്ങനെയൊക്കെ ഓരോ വാക്കുകളാണ്. അല്ലെങ്കിൽ എഴുപത്തിയേഴാം ദിവസം, അല്ലെങ്കിൽ നൂറ്റൊന്നാം ദിവസം നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കും. ഇത് പറഞ്ഞു കൊടുക്കുകയാണ്. മുപ്പത്തിമൂന്ന് വട്ടം ഇന്നന്ന വട്ടം ഇന്നന്ന മാതിരി ഇന്നന്ന സലാത്ത് ചൊല്ലിയാൽ അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ പോലും കൊല്ലപ്പെടുമോ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്ത് കൊല്ലപ്പെടുമോ? ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചത് റസൂലുള്ളയാണ്. അള്ളാഹു അത് പറയുകയും ചെയ്തു ഇല്ലേ? അസദ്ദുന്നാസു ബലാ അന്നൽ അംബിയ, ഏറ്റവും കൂടുതൽ ബലാ മുസീബത്തുകൾ വന്നിട്ടുള്ളത് അമ്പിയാക്കന്മാർക്കാണ്. അവർ ദിക്ർ ചെല്ലാത്തത് കൊണ്ടും സലാത്ത് ചെല്ലാത്തത് കൊണ്ടുമല്ല, അള്ളാഹുവിനെ ഓർക്കാത്തത് കൊണ്ടുമല്ല, മറിച്ച് അള്ളാഹുവിനെ കൂടുതൽ ഓർത്തവരായിരുന്നു അവർ. അതുകൊണ്ടാണ് അവർക്ക് കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടായത്. അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരേക്കാൾ അള്ളാഹുവിനെ ഓർക്കുന്നവരാരാണുള്ളത്? എന്നാൽ ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് പാത്രമാവുന്നത് അവരാണ്. അല്ലാതെ കേവലം ചില ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് തങ്ങളുടെ ഈ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ ശ്രമിച്ചിട്ടില്ല. അവർക്ക് അത് അത് പറഞ്ഞിട്ടുമില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥമോ അവൻ്റെ ദൂതന്മാരോ പറഞ്ഞിട്ടില്ല. ഇല്ലാത്ത കെട്ടുകഥകളും നുണകളും പറഞ്ഞ് ഈ പെണ്ണുങ്ങളുടെ കൗത്തിലും കാതിലും പോക്കറ്റിലും ഉള്ളത് മുഴുവനും അടിച്ചെടുക്കാൻ വേണ്ടി തന്ത്രപരമായിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്. ഇന്ന് ഇന്ന് നടക്കുന്ന സാത്താൻ മജ്‌ലിസ് മുതൽ മജ്‌ലിസ് നൂറ് മുതൽ എല്ലാം ഞങ്ങളുടെ നാട്ടിലെ ഇമാമ് പോലും നമസ്കാരം നിർത്തിയിട്ട് സലാത്ത് വാർഷികത്തിന് വേറെ ആളെ ഇമാമ് നിർത്തിയിട്ട് എന്താ പറയുക മജ്‌ലിസ് നൂറിൽ പ്രത്യക്ഷപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അത്രമാത്രം വൾഗറായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. വളരെയേറെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.